അള്ളാഹു നൽകിയ നമ്മുടെ നഫ്സിനെ മാലിന്യങ്ങളിൽ നിന്നും തെറ്റുകുറ്റങ്ങളിൽ നിന്നും അള്ളാഹുവിന് അനിഷ്ടകരമായ പ്രവർത്തനങ്ങളിൽ നിന്നും മാറ്റി നിർത്തുകയും പരിശുദ്ധമായ മനസ്സോടുകൂടി അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെല്ലുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രഥമമായ ലക്ഷ്യം. പരിശുദ്ധ ഖുർആൻ നമ്മൾക്ക് സുപരിചിതമായ ആയത്തിലൂടെ അത് നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഖദ് അഫ്ലഹ മൻ തസക്കാ. ഖദ് അഫ്ലഹ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ വിജയിച്ചവർ ഇവരാണ്. വിജയിച്ചവർ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം സ്വർഗം കിട്ടിയവർ, നരകത്തിൽ നിന്ന് മോചിതരമാകുന്നവർ, അള്ളാഹുവിൻ്റെ കാരുണ്യം രണ്ട് ലോകത്തും ലഭിക്കുന്നവർ. അവർ തസക്ക, സ്വന്തം മനസ്സിനെ സംശുദ്ധമായി നിലനിർത്തുന്നവരാണ്. വഖദ് ഖാബ, തീർച്ചയായും പരാജയപ്പെട്ടവർ ഇവരാണ്. നരകം കിട്ടുന്നവർ, അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കാത്തവർ, അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾക്ക് വിധേയമാകുന്നവർ ഇവരാണ്. മൻദസ്സാഹ, ആ മനസ്സിനെ മലിനമാക്കി അങ്ങനെ മരിച്ചുപോയവർ. അതുകൊണ്ടാണ് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുക എന്നതാണ് നമ്മുടെ വിജയത്തിന്റെ നിദാനം എന്ന് പറയാനുള്ള കാരണം. പരിശുദ്ധ ഖുർആൻ മൂന്ന് തരം മനസ്സുള്ള ആളുകൾ മുസ്ലിമീങ്ങളിലുണ്ട് എന്ന് പറഞ്ഞു തന്നു. ഈ കൂടിയിരിക്കുന്ന നമ്മളിൽ മൂന്ന് വിഭാഗം ആളുകളുണ്ട്. മുസ്ലിമീങ്ങളിൽ മൂന്ന് വിഭാഗം മനസ്സിന്റെ ഉടമകളുണ്ട്. പരിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ ആ മൂന്ന് വിഭാഗത്തെ ഇപ്രകാരം വേർതിരിക്കുകയാണ്. ഒന്ന്, അന്നഫ്സുൽ അമ്മാറ, മലിനമായ മനസ്സുള്ള ആളുകൾ. രണ്ട്, അന്നഫ്സുൽ ലവ്വാമ, കുറ്റപ്പെടുത്തുന്ന മനസ്സിന്റെ ഉടമസ്ഥർ. മൂന്നാമത്തേത് അന്നഫ്സുൽ മുത്മഇന്ന, സമാധാനമടഞ്ഞ മനസ്സിന്റെ ഉടമസ്ഥർ. സഹോദരങ്ങളെ, ഈ മൂന്ന് മനസ്സുകളും ആരാണ് എന്ന് പറയുകയും അതിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്നൊരു ആത്മപരിശോധന നടത്തുകയും എന്നിട്ട് അള്ളാഹുവിന് പ്രിയപ്പെട്ട മനസ്സിന്റെ ഉടമസ്ഥരായി വിജയിക്കുന്നവരായി തിരിച്ചു വരാൻ നമ്മൾ എന്തു ചെയ്യണം എന്നതുമാണ് ഇന്ന് നമ്മുടെ സംസാരത്തിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിലൊന്നാമത്തേത് അന്നഫ്സുൽ അമ്മാറയാണ്. നഫ്സുൽ അമ്മാറ എന്ന് പറഞ്ഞാൽ തെറ്റിൽ പൂണ്ട് കിടക്കുന്ന മനസ്സുമായി ജീവിക്കുന്ന ആളുകൾ. സഹോദരങ്ങളെ, എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം? മുസ്ലിമീങ്ങളിൽ ഇങ്ങനെ ഒരു വിഭാഗം ആളുകളുണ്ട് എന്നാണ് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അതിന്റെ പ്രത്യേകത, അവരുടെ ജീവിതത്തിൽ അള്ളാഹു സ്വർഗത്തിന്റെ അവകാശിയാകുന്ന ഹിദായത്ത് ഇസ്ലാമാക്കി അള്ളാഹു അവരെ മാറ്റിയിട്ടുണ്ട്. മുസ്ലിമായി ജീവിക്കാനും ആ ഇസ്ലാം നിലനിർത്താൻ ആവശ്യമായ മഹല്ലും സംവിധാനങ്ങളും ക്ലാസുകളും ഖുതുബകളും ഒക്കെ അവരുടെ ജീവിതത്തിൽ മദ്രസകളൊക്കെയായി അവരുടെ ജീവിതത്തിൽ ലഭിക്കുന്നുമുണ്ട്. ഇടക്കിടക്ക് ഈമാൻ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി ബാങ്കിലൂടെ അള്ളാഹു ഓരോ തവണയും ഒരു ദിവസം 5 തവണ അവരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിനിടയിൽ ജുമഅയുണ്ട്, പെരുന്നാളുണ്ട്, റമദാനൊക്കെയുണ്ട്. ഇങ്ങനെയൊക്കെ ലഭിച്ചിട്ടും അള്ളാഹു തന്ന ഹിദായത്തിനെയും അള്ളാഹു തന്ന സ്വർഗത്തിന്റെ വഴിയെയും പുറങ്കാലുകൊണ്ട് തത്തിത്തെറിപ്പിച്ച് അഹങ്കാരിയായി തന്നിഷ്ടപ്രകാരം ജീവിക്കുന്ന മുസ്ലിമീങ്ങളായ ആയിരക്കണക്കിന് ആളുകളുണ്ട് എന്ന് ഖുർആൻ നമ്മൾക്കടിയിൽ പറഞ്ഞു തരാണ്. നമ്മൾ ഖുർആൻ ഓതുമ്പോഴേ അള്ളാഹു ചില ആളുകളെ പറ്റി മുജിരിമീൻ, പടച്ചോൻ ചില ആളുകളെ പറ്റി പറയാം വാലിമീൻ, അവർ അക്രമകാരികളാണ്, അവർ താന്തോന്നികളാണ്, അവർ മുസ്തക്ബിരീൻ, അഹങ്കാരികളായി ജീവിക്കുന്ന ആളുകളാണ്. വ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ വാലിമീൻ, പടച്ചോൻ അവരെയൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെ അള്ള പറഞ്ഞ ആൾക്കാരില്ലേ, അത് ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവിടെ പ്രത്യേകത, അവർക്ക് പ്രായമായിട്ടുണ്ടാവും, പ്രായമായിട്ടുണ്ടാവില്ല. ദീനിനെ കുറിച്ചൊക്കെ അവർക്കറിയാം, അവര് പരിസരമൊക്കെ അങ്ങനെ ആയിരിക്കും. പക്ഷേ പൈസ കൊണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ സ്വഭാവം കൊണ്ടാകാം, അധികാരം കൊണ്ടാകാം, അവർ ദീനുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല. ദീനിന്റെ എല്ലാ കാര്യത്തെയും പരിഹസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ഖുർആനിന്റെ വാക്കെന്തറിയോ? അവർക്കാകെ ഉണ്ടാകുന്ന ലക്ഷ്യം യഅ്കുലൂന വയത്തമത്തഊന, തിന്ന, കുടിക്കുക, ആസ്വദിക്കുക. ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടിച്ചു പൊളിച്ചങ്ങനെ പോകുക. അതിൽ ചിലപ്പോ രാത്രി ഉണ്ടാകും, അതിൽ ചിലപ്പോ ഏതെങ്കിലും ക്ലബിന്റെ ഭാരവാഹിയായിരിക്കും, അല്ലെങ്കിൽ നാട്ടിലെ ഏതെങ്കിലും ഒരു സംഘത്തിന്റെ നേതാവായിരിക്കും, അല്ലെങ്കിൽ എവിടെയൊക്കെ അറിയപ്പെടുന്ന ആൾക്കാരായിരിക്കും. അത്യാവശ്യം അള്ളാഹു സാമ്പത്തികം കൊടുത്തിട്ടുണ്ടാവും. അതിലൊക്കെ നിന്നിട്ട് ജീവിതത്തിന്റെ എല്ലാ ഹറാമായ മേഖലയിലൂടെ ഒക്കെ ഇങ്ങനെ പോയിട്ട് ദീനിയായി ജീവിക്കുന്ന ആൾക്കാരെ കളിയാക്കി ഇങ്ങനെ ജീവിക്കുക. വന്നിട്ട് അള്ളാഹുവിന്റെ വാക്ക് യഅ്കുലൂന വയതമത്തഊന കമാ യഅ്കുലുൽ അൻആം, പരലോകത്തെക്കുറിച്ച് ബോധമില്ലാത്ത ആളുകളെ അള്ളാഹു പറഞ്ഞത് കന്നുകാലികൾക്ക് സമാനമാണ്. ബൽഹും അളൽ, അവർ കന്നുകാലികളെക്കാളും താഴെയാണ് എന്നാണ്. നമ്മൾ കണ്ടിട്ടില്ല സോങ്ങളെ, 10-60 വയസ്സായിട്ടുണ്ടാവും, അവരുടെ ജീവിതത്തിൽ 10-55 60 70 വയസ്സുണ്ടാവും. പക്ഷെ ഇപ്പോഴും 5 വക്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കാത്ത തറവാട്ടിൽ ജീവിക്കണ മുസ്ലിം നാമധാരികൾ നമ്മുടെ വല്യാപ്പാന്റെയും ബാപ്പാന്റെയും കൂട്ടത്തിലുണ്ട്, ഇന്നുണ്ട്, നമ്മളെ നാട്ടിലുണ്ട്. 40-50 വയസ്സായി ആണുങ്ങളിലും പെണ്ണുങ്ങളിലുണ്ട്. ഇപ്പോഴും നിസ്കാരം കൃത്യമായിട്ടൊന്നുമില്ല, ഓൾക്കതിനെ പറ്റി വല്ല ബോധമില്ല. റമദാനിലെ ആദ്യത്തെ ഒരു 4-5 നോമ്പൊക്കെ നിൽക്കും, പിന്നെ അതൊക്കെ മതി, അവരെന്നെ പറയാൻ അത്രയൊക്കെ മതി.
ഇന്ന് വരെ 19 കൊല്ലം ജീവിച്ചിട്ട് സക്കാത്ത് കൃത്യമായി കണക്ക് കൂട്ടിക്കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. എത്ര ഓൻ കൊടുത്തത്? ഓൻ 1500, ഇന്റെ ഒരു 1400 ഇരിക്കണ, ഓന്റെ അത്തൊന്നും നിന്റെയൊക്കെ പൈസ അല്ല. ഓനിങ്ങോട്ട് തമാശയാക്കി സക്കാത്തിനെ വിടാൻ. എത്രയോ പൈസ ഉണ്ടായി, ടൂറ് പോയി, ഇവിടുന്ന് എത്ര തവണയോ പോയി, ഊട്ടിയും മൈസൂരും പോയി. ഇന്ന് വരെ ഉംറക്ക് സ്വന്തം ഭാര്യനും കൊണ്ട് പോകാനോ ഹജ്ജിന് പോകാനോ അവർക്ക് തോന്നിയിട്ടില്ല. എങ്ങനെയാ ഈ കച്ചവടമൊക്കെ പൂട്ടിയാണ്ട് ഹജ്ജിന് പോകുക, എങ്ങനെയാ ഇപ്പൊ നിർത്തിയാണ്ട് ഉംറക്ക് പോകുക? സോ 10-60 വയസ്സായി, സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, പൈസ ഉണ്ട്, എല്ലാ മേഖലയിലുണ്ട്. നാട്ടിലൊരു പരിപാടി നടക്കുകയാണെങ്കിൽ സ്റ്റേജ് ഉണ്ടാകും, അതിന്റെ സ്റ്റിക്കർ ഒട്ടിക്കാനുണ്ടാകും, നാട്ടിലെ കടന്റെ ഉദ്ഘാടനത്തിന് ആൾക്കാരെ വിളിക്കും. ദീനുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും അവരുണ്ടാകൂല. അള്ളാഹു അവരെ കുറിച്ച് പറയാൻ, കന്നുകാലികൾക്ക് സമാനമായി അവർ ജീവിക്കാൻ. കൂടുള്ള പലരും മരിച്ചുപോയത് അവർ കണ്ടിട്ടുണ്ട്, നരച്ചിട്ടുണ്ട്, ഇടക്കിടക്ക് വേദന വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ബാക്കി എല്ലാത്തിനെ കുറിച്ച് ചിന്തിക്കും. എന്താ അറിയോ? വേദന വന്നാൽ പോകാൻ പറ്റിയ ഏറ്റവും നല്ല ഹോസ്പിറ്റൽ ഏതാണ്, ആദ്യം തന്നെ ബുക്ക് ചെയ്ത് വെക്കും. പെട്ടെന്ന് നമുക്ക് എന്നിട്ട് അവനവന്റെ ശരീരം പരിശോധിക്കാൻ എവിടെയാണ് നല്ല ചെക്കപ്പ് സെന്റർ ഒക്കെ നോക്കും. അഥവാ ഇനി മക്കളൊന്നുമില്ലെങ്കിൽ എവിടെ നമുക്ക് താമസിക്കും, അവസാന കാലത്ത് റിട്ടയർഡ് ചെയ്താൽ എവിടെ പോയി ശാന്തമായി താമസിക്കും, മക്കളൊക്കെ കെട്ടിക്കാൻ നേരത്ത് പൈസ ഉണ്ടാക്കണ്ടേ, ഒക്കെ ഉണ്ടാവും സൗങ്ങളെ. എന്ത് മാത്രം ഉണ്ടാവില്ല അറിയോ? ജുമഅ, ക്ലാസ്, ഖുർആന്, സക്കാത്ത്, ദീന്, പരലോകം, ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അജണ്ടയിലേ ഇല്ല. അജണ്ടയെന്നല്ല അവർ ജീവിക്കാൻ. നിങ്ങൾ പ്രവാചകന്റെ വാക്ക്, ഖുർആന്റെ വാക്ക് എന്നറിയോ? നിങ്ങളിങ്ങനെ ജീവിച്ച് നാട്ടിലത്തെ എല്ലാ കാര്യത്തിലും ഇടപെട്ട് വലിയ സംഭവമായിട്ട് സ്വയം ഇങ്ങനെ പ്രഖ്യാപിക്കുമ്പോഴേ അള്ളാഹു പറയാൻ, അതിനിടയിൽ അവരോട് നിങ്ങൾ പറഞ്ഞു നോക്കിൻ, വഇദാ നാദൈതുഹും ഇലസ്സലാ. എടാ അതിന്റെ കിടക്ക് നമുക്ക് നിസ്കാരം ഒന്നും മറക്കരുത് കേട്ടോ. നമുക്ക് 10-55 വയസ്സായല്ലോ, നമ്മള് ദീനിന്റെ കാര്യം കൂടി നോക്കാനൊക്കെ ആയിട്ടില്ലേ? നമ്മൾ ഈ നാട്ടിലത്തെ എല്ലാ കാര്യം നോക്കുന്നിടക്ക് അവനാന്റെ പരലോകം കൂടി നോക്കണ്ടേ എന്ന് പറഞ്ഞാൽ ഇത്തഖിദുഹാ ഹുസുവൻ വലഇബ, ഓലത് കോമഡിയാക്കും. എന്നിട്ട് പറഞ്ഞോനോട്, ഇവൻ എന്താ അന്താ ചങ്ങായി, ഓ ഇങ്ങനെ എപ്പോഴും എന്ന് തുടങ്ങിയ നിസ്കാരാജി, എന്നിട്ട് എന്റെ പേരന്റെ അവസ്ഥ എന്താ, എത്രട്ട ഉംറക്ക് പോയത്, എത്രട്ട സക്കാത്ത് കൊടുത്തത്. തോന്നിവാസിയായി ജീവിക്കുന്ന അവൻ ദീനിനെ പറ്റി പറയുന്നവനെ കളിയാക്കി ജീവിക്കുക. ഖുർആന്റെ വാക്കാൻ അവന്റെ സ്വഭാവം അങ്ങനെ തന്നെയായിരിക്കും. സഹോദരിമാരില്ലേ, സങ്കടം തോന്നും, സങ്കടം. 19-60 വയസ്സായിട്ടുണ്ടാവും, പള്ളിക്കൊക്കെ ഇതുവരെ കയറിയിട്ടുണ്ടാവില്ല, തല പോലും യഥാർത്ഥത്തിൽ മറക്കൂല. സാറിന്റെ തലപ്പോണ്ട് ഇങ്ങനെ കഴുത്തിന്റെ ഭാഗത്തൂടെ ഇട്ട് മൗലൈമാരെ കാണും മാത്രം തലന്റെ മോൾ കൂടെ ഇട്ട് റമദാൻ മാസത്തിൽ എപ്പോഴെങ്കിലും ഒന്ന് പള്ളിക്കന്ന്, അത് കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം. അതിങ്ങനെ കല്യാണം, സൽക്കാർ, ഏതെങ്കിലും പെൺകുട്ടിന്റെ ഫോട്ടോ ഇട്ടിട്ട് അവൾ പാടുന്നു, അവിടെ പേരക്കുട്ടിനെയും കൊണ്ടുപോവുക. നാടകം നടക്കുക, അവിടെ പേരക്കുട്ടിനെയും കൊണ്ടുപോവുക. അവിടെ ഏതെങ്കിലും കലാമേള നടക്കുക, അവിടെ കുട്ടിനെയും കൊണ്ടുപോവുക. ലേണിംഗ് ഇല്ല, ക്ലാസ് ഇല്ല, നിസ്കാരമില്ല, ഒന്നുമില്ല. നരച്ചു തുടങ്ങി, കിതക്കാൻ തുടങ്ങി, സ്റ്റെപ്പ് കയറിയിട്ട് മുട്ടുംകാല് തേഴാൻ തുടങ്ങി. അള്ളാഹു മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. യാതൊരുവിധ ചിന്തയുമില്ലാതെ ഇസ്ലാമാണ് എന്ന് പറയുകയും അതിന്റെ എല്ലാ ആനുകൂല്യങ്ങളും അള്ളാഹുവിൽ നിന്ന് പറ്റുകയും എന്നിട്ട് പടച്ചോനോട് ധിക്കാരത്തോടുകൂടി ജീവിക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം, ഒരു വിഭാഗം ആളുകൾ. അതാണല്ലോ പറഞ്ഞത് അന്നഫ്സുൽ അമ്മാറ, ചളിക്കുണ്ടിലേക്ക് മനസ്സ് താഴ്ത്തിയിട്ട് ജീവിക്കുന്ന ആളുകൾ. എന്തോ ഒരു പ്രത്യേകത അറിയോ? ഭയങ്കര രസാണ്. നന്മ ചെയ്യുന്ന ആളുകളുടെ ചെറിയ പോരായ്മകളായിരിക്കും അവരുടെ മെയിൻ വിഷയം. ഒന്നുകൂടി പറയട്ടോ, നന്മകൾ ചെയ്യുന്നവരുടെ ചെറിയ പോരായ്മ അവരുടെ ജീവിതത്തിലെ മെയിൻ വിഷയമായിരിക്കും. തോന്നിവാസിയായി ജീവിക്കുന്ന ആൾക്കാരുടെ ചെറിയ എന്തെങ്കിലും നന്മ ഉണ്ടാവൂലേ, അതേക്കൊരു രണ്ടാമത്തെ വിഷയം. പള്ളിക്കൊക്കെയുമായി ബന്ധപ്പെട്ട് എന്താ കുറെ നിസ്കരിച്ചിട്ട് നിസ്കരിക്കുന്ന ആൾക്കാരല്ലേ എയർപോർട്ടിൽ നിന്ന് സ്വർണം കടത്തിയിട്ട് പിടിക്കണേ? എത്ര ആൾക്കാർ? 10,000 നിസ്കാരക്കാരിൽ രണ്ടാളെ പിടിച്ചാൽ ആ രണ്ടാളാണ് ഓന്റെ പോയിന്റ്. അതിന് കാരണം എന്താ അറിയോ? എങ്കിലേ ഓൻ ചെയ്യുന്ന തോന്നിയാസത്തിന് ന്യായാകുള്ളൂ. ബാക്കി നിസ്കരിക്കുന്ന 9,000 ചില്ലാനം ആൾക്കാർ അവന്റെ അജണ്ടയല്ല, അത് ശൈത്താൻ ഓന്റെ കൂടെ നിൽക്കുകയാണ്. രണ്ടാമത്തെന്താ അറിയോ? എനിക്കിപ്പോ ഇവിടെ പള്ളിക്കൊക്കെ പോണേക്കാളൊക്കെ എനിക്ക് നല്ലതായിട്ട് തോന്നുന്നത് ഇന്റെ ഒപ്പം കുറച്ചൊക്കെ അലമ്പത്തരത്ത് നിൽക്കണ ഓനാണ്. ഓനോന്റെ അമ്മാനൊക്കെ നോക്കണ കണ്ട എനിക്ക് അസൂയ തോന്നും. അതെന്തിനറിയോ? ഞാൻ ഓന്റെ കൂടെ നടക്കുന്നത് അത്യാവശ്യം മോശമല്ല നിങ്ങൾ വിചാരിക്കാൻ വേണ്ടാണ്. താൻ തോന്നികളെ ന്യായീകരിക്കുക, തോന്നിവാസത്തെ ന്യായീകരിക്കുക, അവരുടെ ചെറിയ എന്തെങ്കിലും ഒരു നന്മ കൊടുത്താൽ അതിങ്ങനെ ഭയങ്കര സംഭവമാക്കുക. നന്മ ചെയ്യുന്ന ആളുകളെ കുറെ പള്ളിക്കൊക്കെ വന്നിട്ട് ക്ലാസ്സിന് വന്നിട്ട് പള്ളി കയറ്റിയിട്ട് ഓലൊക്കെ ഞമ്മക്കറിയാം. അറിയില്ല നിങ്ങൾക്കറിയില്ല. നിങ്ങളെ കുടിയൻ സെറ്റിൽ ഉണ്ടാവൂല, നിങ്ങളെ ചീട്ടുകളി സെറ്റിൽ ആ ടീം ഉണ്ടാവൂല. നിങ്ങൾ കാണുന്ന നിസ്കരിക്കണോലുണ്ടല്ലോ, അത് ചീട്ടുകളിക്ക് നിസ്കരിക്കണോലാണ്. അവരെ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ എണ്ണണ്ട. ഖുർആനിന്റെ വാക്കെന്തറിയോ? വഇദാ അലിമ മിൻ ആയാതിനാ ശൈആ, ദീനിന്റെ എന്തെങ്കിലും ഒരു കാര്യം അവരോട് പറഞ്ഞാൽ, ഓല് കേട്ടാൽ, ഇത്തഖിദുഹാ ഹുസുവൻ, ഓൽക്ക് കോമഡിയാണ്. എന്താ അറിയോ? റമദാൻ വന്ന ഓലിങ്ങനെ പറയും, ഇനിയിപ്പോ റമദാനായി, ഇനി എല്ലാവരും പള്ളിക്കൊക്കെ ഇക്കാരം. എന്തിനറിയോ? ഓൻ പള്ളി പോകാത്തിനോന് കളിയാക്കണം. ഇനി ഇവിടെ ഇങ്ങനെ സക്കാത്തിന്റെ ഭയങ്കര സംഭവിക്കാരം. പള്ളിക്കമ്മിറ്റിക്കാരൊക്കെ കണക്ക് നോക്കിയിട്ട് തന്നെയാണല്ലോ കൊടുക്കണത്. ഓനോന്റെ കണക്ക് നോക്കിയാൽ മതി ഇനി ആദ്യം. ഓ നാട്ടിലത്തെ എല്ലാ പള്ളിക്കമ്മിറ്റിക്കാരും കണക്ക്, പ്രസ്ഥാനക്കാരും കണക്ക്, ഇവിടുത്തെ വരുന്ന കുടുംബക്കാരെ മുഴുവൻ ഈമാൻ ഇഖ്ലാസും അവനാനും അവനാന്റെ കുടുംബവും നരച്ച് പല്ല് പോയി പല്ലുവേദന വന്ന് ചുളിഞ്ഞിട്ടും പരലോകത്തെക്കുറിച്ച് ആലോചിക്കാതെ ജീവിക്കുന്ന ആണും പെണ്ണുമായി മാറുക. സോളെ മാറ്റണ്ടാണം.
യുവാക്കളോടും പറയാൻ, മക്കളെ, വിദ്യാർത്ഥികളെ, നമ്മളൊരു +1 +2 ഒക്കെ എത്തുമ്പോഴേക്ക് അതുവരെ നമുക്കൊന്നും കുഴപ്പമുണ്ടാവില്ല, തെറ്റൊക്കെ പറ്റുമെങ്കിലും നമ്മൾ ദീനുമെന്ന് വിടൂല. അള്ളാഹു ഒരു പ്രൊഫഷൻ എന്തെങ്കിലും ജോലിയൊക്കെ നൽകിയിട്ട് നമുക്കൊരു അത്യാവശ്യം ഒരു നിയമത്തിന് കിട്ടുമ്പോൾ പിന്നെ വർത്താനത്തിൽ എന്താ അറിയോ, ഓനൊക്കെ ഇൻസൈഡൊക്കെ ചെയ്ത് സംഭവമായിട്ട് പിന്നോന്. അല്ലെങ്കിൽ മതം കൊണ്ട് ഇപ്പൊ ലോകത്ത് എന്താ ഉണ്ടായത്? റോക്കറ്റ് കണ്ടുപിടിച്ച സയൻസ് ആണല്ലോ, മതല്ലല്ലോ. ഓന്റെ വായനന്റെ ചെറുപ്പത്തരാണത്, അവന്റെ വായനന്റെ ചെറുപ്പത്തരാണ്. എനിക്ക് പണ്ടേ പിന്നെ അതിലൊന്നും വിശ്വാസമില്ല. ബാപ്പി നിർബന്ധിച്ചോണ്ട് ഞാനങ്ങനെ പോകുകയാണ്. പെൺകുട്ടി ഏതെങ്കിലും അവിഹിത ബന്ധത്തിൽപ്പെടും, എന്നിട്ട് ഓള് വന്നിട്ട് ഓൾക്ക് കെട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്നേഹിക്കുന്നവർക്കിടയിൽ എന്തിനാ പിന്നെ മതം പറഞ്ഞാണ്ട് നമ്മൾ വേർതിരിവുണ്ടാക്കണത്? നമ്മൾ ഇതൊന്നും അള്ളി റസൂലും പറയാത്ത കാര്യമില്ല. 2024 പുതിയൊരു വാദമായിട്ട് ആർക്കും മറുപടി ഇല്ലാത്ത പുതിയൊരു അജണ്ട ഒന്നല്ല. ലോകത്തേറ്റവും വലിയ തോന്നിവാസികൾ മുമ്പ് പറഞ്ഞ് അള്ളിം റസൂലും ചവറ്റുകൊട്ടേക്ക് വലിച്ചെറിഞ്ഞ ചീഞ്ഞളിഞ്ഞ വാക്കാണ് ഇന്ന് നമ്മളെ മക്കള്. അവനാനൊരു ജോലിയും കുറച്ച് ചൊറുക്കും ഏതെങ്കിലും ബന്ധമുണ്ടായാൽ ദീനിനെ ഒഴിവാക്കി അവനാന്റെ ജീവിതത്തിൽ അള്ള തന്ന ഹിദായത്തിനെ ചവിട്ടിത്തെറിപ്പിച്ച് ജീവിക്കുക. ഖുർആന്റെ വാക്കെന്തറിയോ? വലാ യഹ്സബന്നല്ലദീന കഫറൂ. അള്ളാഹുവിന്റെ ഹിദായത്ത് കിട്ടി, മഹല്ല് കിട്ടി, തൗഹീദ് അനുസരിച്ച് ജീവിക്കാനും ഖുർആൻ അനുസരിച്ച് ഓതാനും ഒക്കെ പറ്റിയൊരു മഹല്ലിൽ അള്ള ഉണ്ടാക്കിയിട്ടും തോന്നിയാസായിട്ട് ഇങ്ങനെ ജീവിക്കുമ്പോ ഓലൊരു വാദം ഉണ്ടാവും, ഞാൻ പിന്നെ അങ്ങനെയൊക്കെ ജീവിച്ചിട്ട് പിന്നെ എനിക്ക് അള്ളാന്റെ വലിയ പരീക്ഷണമൊന്നും അല്ലല്ലോ തരുന്നത്. അള്ളാന്റെ വാക്ക് നുംലി ലഹും ഖൈറുൽ ലിഅൻഫുസിഹിം. ഓൻ അള്ളങ്ങനെ ആയുസ് കൂട്ടിക്കൊടുക്കണതും പൈസ ഇങ്ങനെ കൊടുക്കണതും ഓന്റെ കുട്ടിക്ക് ഗൾഫിൽ ജോലിയാക്കി കൊടുക്കണതും അവന്റെ മകൾക്ക് ഭയങ്കര കുടുംബത്തിൽ നിന്ന് കല്യാണം ഉണ്ടാക്കണൊക്കെ ഓന് കാണുമ്പോ ഓന് ഭയങ്കര സംഭവമായിട്ട് തോന്നും. അള്ള പറയാൻ സംഭവാക്കണ്ടട്ടോ, ആക്കണ്ട. ഇന്നമാ നുംലി ലഹും ലിയസ്ദാദു ഇസ്മാ. ആയുസ് തരുന്നതേ, പൈസ തരുന്നതേ, സൗകര്യം തരുന്നതേ, എന്റെ പാപം എത്ര കൊല്ലം കൂടുന്നല്ല നോക്കുകയാണ്. കാരണം കിട്ടണ പൈസക്ക് സക്കാത്ത് കൊടുക്കൂല, ശിക്ഷ കൂടും. ആയുസ് കൂടിയാൽ അത്രയും കാലം കുഫർ കൂടും. അല്ല പറയാൻ, നിനക്ക് ദീർഘായുസ്, നിനക്ക് പണം, നിനക്ക് സൗകര്യം, നിന്റെ ജീവിതത്തിൽ പാപം കൂടാൻ അല്ല തരികയാണ്. അത് നീ അതുപോലും അങ്ങാടിയിലിട്ട് പറയാണ്. എന്താ അറിയോ, ഞാൻ താൻ തോന്നിയാണെങ്കിൽ അല്ലെന്നെപ്പോഴേ ശിക്ഷിക്കണ്ട, ശിക്ഷിക്കൂല, ശിക്ഷിക്കൂല. പരലോകത്തേക്ക് അല്ല ബാക്കിയാക്കാണ്. ആയുസ് കൂട്ടിക്കൂട്ടി തരും. നിസ്കരിക്കാത്തവൻ ആയുസ് അല്ല കൂട്ടും. എന്തിനറിയോ? താൻ തോന്നിയായി അങ്ങോട്ട് വരാൻ, താൻ തോന്നിയായിട്ട്. വലഹും അദാബുൻ മുഹീൻ, വേദനാജനകമായ ശിക്ഷ കാത്തു നിൽക്കാൻ. സഹോദരങ്ങളെ, ഒന്നാമത്തതാണ് അന്നഫ്സുൽ അമ്മാറ, പാപത്തിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന മനസ്സ് ഉണ്ടാകരുത്. നമ്മുടെ മഹലിൽ ഒരാൾക്ക് പോലും, സഹോദരിമാർക്കോ സഹോദരങ്ങൾക്കോ യുവാക്കൾക്കോ ഒരാൾക്ക് പോലും ഉണ്ടാകരുത്. മടങ്ങണം. പടച്ചോൻ തന്ന തൗഹീദിലേക്ക്, അള്ള തന്ന ഹിദായത്തിലേക്ക് തിരിച്ചു വരണം. രണ്ടെന്താ അറിയോ? അന്നഫ്സുൽ ലവ്വാമ, നഫ്സുൽ ലവ്വാമ എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്തുന്ന മനസ്സ്. ഭൂരിപക്ഷം മുവഹ്ഹിദുകളുടെയും മനസ്സിങ്ങനെയായിരിക്കും. ഭൂരിപക്ഷം എന്താ കുറ്റപ്പെടുത്തുന്ന മനസ്സെന്ന് പറഞ്ഞാൽ നന്മയെക്കുറിച്ചറിയാം, തിന്മയെക്കുറിച്ചറിയാം, നന്മ ചെയ്യുന്നു, ചെയ്യുമ്പോൾ സന്തോഷം ഉണ്ടാകുന്നു, തിന്മ ഒഴിവാക്കുമ്പോൾ സമാധാനം ഉണ്ടാകുന്നു, തിന്മ ചെയ്യുമ്പോൾ മനസ്സിന് ഖേദമുണ്ടാകുന്നു, തൗബ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അതാണ് നഫ്സുൽ ലവ്വാമ എന്ന് പറഞ്ഞാൽ. നന്മ ചെയ്യുമ്പോൾ സന്തോഷം ഉണ്ടാവും, തിന്മ ചെയ്യുമ്പോൾ കുറ്റപ്പെടുത്തും മനസ്സ്. എടാ ചെയ്യാൻ പാടില്ലട്ടോ, ചെയ്യരുതിട്ടോ, ബാപ്പ കാണൂല പക്ഷെ അല്ല കാണുട്ടോ, ലാപ്ടോപ്പിൽ ഉണ്ടായാലും പരലോകത്ത് കൊണ്ടുവരട്ടോ, ഫോണിൽ കൂടെ ആണെങ്കിലും അവിഹിതാകുട്ടോ, നാട് വിട്ടാലും അള്ളാഹു അറിയുന്നുണ്ട് ട്ടോ. മനസ്സിങ്ങനെ പറയും. പ്രവാചകൻ വാക്കെന്തറിയോ? അൽബർ, പുണ്യെന്ന് പറയണത് മാ ഇത്മഅന്നത് ഇലൈഹി നഫ്സ് വ ഇത്മഅന്ന ഇലൈഹി അൽ ഖൽബ്. നന്മ ചെയ്യുമ്പോ മനസ്സിനൊരു സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ അവൻ ഈമാനുള്ള ഹൃദയമാണ്. അതോടൊപ്പം തന്നെ എന്താണ് തെറ്റ്? മനസ്സിലെങ്ങാനും ഒരു പുണ്യം, ഒരു തിന്മ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇസ്മ വരുന്നുണ്ടെങ്കിൽ മാ ഹാക ഫീ നഫ്സിക്, മനസ്സിലിങ്ങനെ ഒരു കുത്തലുണ്ടാവും. കൈ പാടില്ല ഇനിയല്ലോ, ഞാൻ റമദാൻ അള്ളാഹിനോട് പറഞ്ഞതാണല്ലോ, പിന്നിന്റെയൊക്കെ വരികയാണല്ലോ. സഹോദരങ്ങളെ, അതിൽ നന്മ വർദ്ധിപ്പിക്കാനും തിന്മ കുറക്കുവാനും നമ്മൾ ശ്രമിക്കണം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കാറിയോ? നന്മകൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സംതൃപ്തിയോടൊപ്പം തിന്മകൾ ചെയ്യുമ്പോൾ മനസ്സിലുണ്ടാകുന്ന കുത്തലുണ്ടല്ലോ, ആ കുത്തലിനെ നമ്മൾ മനസ്സിൽ നിലനിർത്തി നന്മ വർദ്ധിപ്പിച്ച് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ തെറ്റുകൾ അധികരിക്കും. തെറ്റധികരിച്ചിട്ട് നഫ്സുൽ ലവ്വാമയിൽ നിന്ന്, കുറ്റപ്പെടുത്തുന്ന മനസ്സിൽ നിന്ന് ആദ്യം പറഞ്ഞ ചളിക്കുണ്ടിലേക്ക് ആണ്ടുപോയ നഫ്സിലേക്ക് പതിയെ പതിയെ നമ്മൾ വരും. അത് പ്രവാചകന്റെ മുന്നറിയിപ്പാണ്. എന്താണ് പ്രവാചകന്റെ മുന്നറിയിപ്പ് അറിയോ? ഇന്നൽ മുഅ്മിൻ, ഒരു വിശ്വാസി, വിശ്വാസിയാണ്, മുഅ്മിനാണ്, നന്മ ചെയ്യാൻ ആഗ്രഹമുള്ളവനാണ്, നിസ്കരിക്കണോനാണ്, ദീനിയായി ജീവിക്കണോനാണ്, ഖുത്ബക്കും ക്ലാസ്സിനും വരുന്നോനാണ്. പക്ഷേ ഇദാ അദ്നബ ദംബൻ, ഓന് തെറ്റ് ചെയ്തു, എന്നിട്ട് ആ സമയത്ത് കാനത്ത് നുക്തത്തൻ സൗദാ ഫീ ഖൽബി, അവന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളിയായിട്ടത് വരും. അതവൻ തൗബ ചെയ്താൽ ആ കറുത്ത പുള്ളി പോകും. എന്നാൽ തെറ്റ് ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് ചെയ്താലോ കറുത്ത പുള്ളികളുടെ എണ്ണം കൂടും, ഹൃദയം കറുക്കും. അവസാനം അവസാനം വലം യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിഹിം, അവസാനം ദീന് കേട്ടാലും പ്രവേശിക്കാത്ത വിധം ഹൃദയം കരിങ്കല്ല് പോലെയാകും. ഐക്കത്തിനെ മുന്നേ തിരിച്ചു വരണം. ഞാൻ പറയുന്നത് ഭൂരിപക്ഷം യുവാക്കൾ, യുവതികൾ, ഒരുപാട് വിശ്വാസികൾ, അവിടെ ഹൃദയം ഇവിടെയാണ്. എന്തെന്നറിയോ? നന്മ ചെയ്യുന്നുണ്ട്, തിന്മയെക്കുറിച്ച് ബോധമുണ്ട്, പരലോകത്തെക്കുറിച്ച് ചിന്തണ്ട്, നരകത്തെക്കുറിച്ച് ഭയമുണ്ട്, സ്വർഗത്തെക്കുറിച്ച് പ്രതീക്ഷയുണ്ട്, ആഗ്രഹമുണ്ട്.
ആ ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് അമലുകൾ വർദ്ധിപ്പിക്കണം, തിന്മയിൽ നിന്ന് പിന്തിരിയണം. അല്ല, രണ്ടും ഒരുപോലെ കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ അവസാനം ശൈത്താൻ എത്തിക്കുക തിന്മകൾ കൂടുതലായി ചെയ്ത് നന്മകൾ കുറഞ്ഞ് ഒന്നാമത്തെ കുറ്റക്കാരനായി അവസാനമായി അള്ളാഹുവിന്റെ മുന്നിലേക്ക് അള്ളാഹുവിന് ഏറ്റവും വെറുക്കപ്പെട്ട നഫ്സിന്റെ ഉടമയായി തിരിച്ചു പോകുന്നൊരവസ്ഥ വരാതിരിക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, തഖുല്ലാഹി ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് എന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ പറഞ്ഞത് പരിശുദ്ധ ഖുർആനിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ തന്നെ മൂന്ന് മനസ്സിൻ്റെ ഉടമകളുണ്ട്. ഒന്ന് അന്നഫ്സുൽ അമ്മാറ, ഹിദായത്ത് കിട്ടിയിട്ടും താന്തോന്നിയായിട്ട് ജീവിച്ച് അതിനെ ന്യായീകരിച്ച് അവസാനം അള്ളാഹു റൂഹ് പിടിക്കുമ്പോൾ അള്ളാഹിനോട് കേണ് അപേക്ഷിച്ച് നരകിച്ച് ദുനിയാവെന്ന് മരിച്ചു പോണ ആൾ. രണ്ടാമത്തേത് നഫ്സുൽ ലവ്വാമ, സന്തോഷകരമായ ജീവിതമാണവർ, പക്ഷെ പാപങ്ങൾ ചെയ്യുമ്പോൾ ഖേദമുണ്ട്. അവിടെ പാപങ്ങൾ കുറക്കുകയും നന്മ വർദ്ധിപ്പിക്കുകയും ചെയ്ത് മൂന്നാമത് പറയുന്ന അന്നഫ്സുൽ മുത്മഇന്ന, സമാധാനമടഞ്ഞ ആത്മാവിലേക്ക് എത്തണം. അല്ല എങ്കിൽ ഇതിങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചാൽ അവിടെ ആദ്യം അത് ജയിക്കുക ശൈത്താനാണ്. ശൈത്താൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ തിന്മയെ നമുക്ക് നിസ്സാരമാക്കി കാണിച്ചെന്ന അവസാനം ഹൃദയം കറുപ്പിച്ച് നമ്മൾ നഫ്സുൽ ലവ്വാമയിൽ നിന്ന് അള്ളാഹുവിന് ഏറ്റവും വെറുക്കപ്പെട്ട ഒന്നാമത്തെ നഫ്സിലേക്ക് നമ്മൾ പോകും. ശ്രദ്ധിക്കണം. അതിനെന്താ സൗങ്ങളെ വേണ്ടി? മൂന്നാമത്തെ നഫ്സായ അന്നഫ്സുൽ മുത്തമ ഇന്ന, സമാധാനമുള്ള ആത്മാവായിട്ട് നമ്മൾ മാറണം. അതിനെന്ത് വേണം അറിയോ? ദീനിയായ കാര്യങ്ങൾ കേൾക്കാനും പഠിക്കാനും ഈ ഹിദായത്ത് നിലനിർത്തുവാനുമുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. ഇപ്പൊ ഖുതുബ കേട്ടത് കൊണ്ടാണല്ലോ സൗങ്ങളെ ഖുർആനിൽ മൂന്ന് തരം നഫ്സിനെ കുറിച്ച് പറഞ്ഞിക്കണ് എന്ന് നമുക്ക് മനസ്സിലായത്. കേൾക്കാതെ അങ്ങാടി കൂടെ അങ്ങനെ നടക്കണോന്ന് ചോദിക്കൂലേ, എന്താ കുറെ ഖുതുബക്ക് പോയിട്ട്? ആരുടാതാ പ്രശ്നം? ഖുതുബക്ക് വരാത്തതോന്റെ പ്രശ്നം. പക്ഷെ ഓന്റെ മനസ്സെന്താ അറിയോ? വരാത്തവൻ ഭയങ്കര സംഭവം, വന്നെല്ലാവരും പൊട്ടന്മാരോണെന്നാണ്. പക്ഷെ ഏതുവരെ ഉണ്ടാവുള്ളൂ അറിയോ? ഏതുവരെ ഉണ്ടാവുള്ളൂ അറിയോ? അള്ളാഹു കൊരവള്ളിക്ക് ഇങ്ങനെ പിടിക്കുമ്പം മൂക്കുകൂടെ അങ്ങനെ ബ്ലഡ് വന്ന്, മലദ്വാരത്തിലൂടെ ബ്ലഡ് വന്ന്, കണ്ണിലൂടെ ഇരുട്ട് കയറി ഇങ്ങനെ ജീവൻ പോകാണ് എന്ന് ബോധ്യപ്പെടുമ്പല്ലേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എവിടുക്കാ പോവുക?
എവിടക്കാ പോകാനുള്ളത്? അതുവരെ കളിയാക്കിയ പടച്ചോന്റേക്കെന്ന്, അതുവരെ ചിരിച്ച ഖബറിലേക്ക്, അതുവരെ ആക്ഷേപിച്ച മലക്കാളടുക്കലേക്ക് പോവുകയാണ്. എന്തായിരിക്കും സുഖം? സോ ഈ നാട്ടിലത്തെ എല്ലാ പ്രശസ്തിയും, ഈ നാട്ടിലത്തെ എല്ലാ നാട്ടിൽ ഫ്ലെക്സ് വെച്ചിട്ട് എന്താ സോങ്ങളെ കാര്യം? മരിച്ചുപോയി, ആയിക്കോട്ടെ, നമ്മൾ കതറിട്ടാണ്ട് വലിയ ഫ്ലെക്സ് ഈ നാട്ടിൽ വെച്ചു. നമ്മൾ പോയത് ഇന്ന ഇലൈന ഇയാബഹും സുമ്മ ഇന്നാലൈനാ ഹിസാബഹും. പടച്ചോൻ്റെയൊക്കെ വിചാരണയ്ക്ക് വേണ്ടി ഖബർക്കും പരലോകത്തേക്കും പോവുകയാണെങ്കിൽ, അവിടുന്ന് കിട്ടാനുള്ള അദാബ് അനുഭവിക്കുകയാണെങ്കിൽ, ഈ നാട്ടിൽ നമ്മളെക്കുറിച്ച് എന്ത് പരിപാടി വെച്ചിട്ട് എന്താ കൂട്ടരെ കാര്യം? ശ്രദ്ധിക്കുക. മൂന്നാമത്തത് അന്നഫ്സുൽ മുത്മഇന്നയാണല്ലോ, സമാധാനം. അതെല്ലാവർക്കും അറിയാം. മറ്റൊരു സമയത്ത് പറയാം. എന്താണെന്നറിയോ? അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ കഴിവിന്റെ പരമാവധി ജീവിക്കുക. ആ ജീവിക്കാൻ നമ്മുടെ ദീൻ കേൾക്കാനും പഠിക്കാനുള്ള അവസരം ഉപയോഗിക്കുക. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മുടെ മഗ്‌രിബിന് ശേഷം മുണ്ടേങ്ങരയിൽ വെച്ച് നമ്മുടെ വലിയൊരു ദീനിയായൊരു ദഅ്വാ പ്രോഗ്രാം നടക്കുകയാണ്. മഗ്‌രിബിന് ശേഷം ഇൻഷാ അള്ളാഹ് ഒരു 9:30 വരെയുണ്ട്. നമ്മുടെ കുടുംബസമേതം നമ്മൾ പങ്കെടുക്കേണ്ട പ്രോഗ്രാമാണ്. അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന, ദീനിനെ കുറിച്ച് പറയുന്ന നല്ലൊരു പ്രോഗ്രാമാണ്. ഇൻഷാ അള്ളാഹ് നമ്മൾ പങ്കെടുക്കണം, കുടുംബസമേതം പങ്കെടുക്കണം, മറക്കരുത്. എന്തിനാണിത് പറയണമെന്ന് വെച്ചാൽ, നമ്മൾ കേൾക്കുമ്പോഴേ പഠിക്കുമ്പോഴേ സഹോദരങ്ങളെ ഈമാൻ വർദ്ധിക്കുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ പാപങ്ങൾ കുറയുള്ളൂ. അപ്പോഴേ ഖുർആൻ പറഞ്ഞ പോലെ അന്നഫ്സുൽ മുത്മഇന്ന, സമാധാനമടഞ്ഞ ആത്മാവല്ലേ. ആ ആത്മാവെന്താ അറിയോ? പടച്ചോൻ ഇഷ്ടപ്പെട്ട രൂപത്തിൽ ജീവിച്ച് അവസാനം എവിടെയെങ്കിലും ഒരിടത്ത് വെച്ച് മരിക്കുമ്പോൾ മലക്കുകൾ ഇറങ്ങി വരും. എന്നിട്ട് നമ്മുടെ ആത്മാവിനെ പട്ടുകൊണ്ട് പൊതിയും, അത്തറുകൊണ്ട് പൂശും. എന്നിട്ട് ലോകത്തേറ്റവും വലിയ ആശീർവാദത്തോടുകൂടി മലക്കുകൾ നമ്മുടെ ആത്മാവിനെ കൊണ്ടുപോകും. ഓരോ കവാടത്തിൽ വെച്ചിട്ടും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന വാനലോകത്തിലെ ഓരോ കവാടങ്ങളിൽ നിന്നും മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ആശീർവദിക്കും. സോ അത് നമ്മുടെ ജീവിതത്തിലെ കിനാവല്ലേ, ആഗ്രഹല്ലേ? ആ നഫ്സാകാനല്ലേ നമ്മൾ ഖുതുബക്ക് വരുന്നത്? ആ നഫ്സിന്റെ ഉടമയാകാനല്ലേ, നബിന്റെ കൂടെ ജീവിക്കാനല്ലേ നമ്മൾ ഇത്രയും അധ്വാനിക്കുന്നത്? അതുകൊണ്ട് നമ്മളും നമ്മുടെ കുടുംബവും ദീന് കേൾക്കുക, പഠിക്കുക, മനസ്സിലാലോചിക്കുക. ഈ മൂന്ന് നഫ്സുകളിൽ ഏതാണ് ഞാൻ? അതിൽ ഒന്നാമത്തേതാണെങ്കിൽ നമ്മളെ തൗബ ചെയ്ത് മടങ്ങി നന്നാകണം. എത്ര പ്രായം കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും സഹോദരിമാരും. രണ്ടാമത്തേതാണെങ്കിൽ അതിൽ കുറ്റപ്പെടുത്തുന്ന മനസ്സാണെങ്കിൽ നമ്മൾ മൂന്നാമത്തതിലേക്ക് എത്താനുള്ള ശ്രമം ഉണ്ടാകണം. ഒരിക്കൽ പോലും ഒന്നിലേക്ക് തിരിച്ചു വരാനുള്ള അവസ്ഥ ഉണ്ടാക്കരുത്. അതുകൊണ്ട് ദീനിനോട് കൂടുതൽ ഇഷ്ടപ്പെട്ട് ജീവിക്കുക. മൂന്നാമത്തേത് അള്ളാണ്ട് പ്രാർത്ഥിക്കുക, പടച്ചോനെ എൻ്റെ നഫ്സിനെ മുത്മഇന്നത്തായി അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ, പടച്ചോൻ ഇഷ്ടപ്പെട്ട രൂപത്തിൽ ജീവിച്ച് അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് അവനവനെ കൊണ്ട് കഴിയുന്ന എല്ലാ നന്മയും ചെയ്ത് ഹറാമായ സാഹചര്യം ഉണ്ടായിട്ടും അതിൽ നിന്ന് മാറി നിന്ന് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ച് മരിച്ച ഒരാളെ അള്ളാഹു സ്വാഗതം ചെയ്യും, സ്വർഗത്തിലേക്ക് കൊണ്ടുവരും. അവരെ വിളിക്കും, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, മുത്മഇന്നത്തായ നഫ്സുമായി ജീവിച്ചവരെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ അള്ളാഹു നമ്മൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. കത്തിയാൾ നരകത്തിൽ നിന്നും കഠിനമായ ശിക്ഷയിൽ നിന്നും അതിശക്തമായ പരലോകത്തിലെ വിചാരണയിൽ നിന്നും നാഥാ നീ ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകണമേ റഹ്മാനെ. അള്ളാഹുവേ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദീനിയായി ജീവിക്കുവാനും അള്ളാഹുവിന് പ്രിയപ്പെട്ടവരായി മരണപ്പെട്ടു പോകാനും നാഥാ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ mathaapithakal, ഉസ്താദുമാർ, ഗുരുനാഥന്മാർ, ഞങ്ങളെ ജീവിതത്തിൽ ഒരുപാട് സഹായിച്ചവർ, നാഥാ അവർക്കെല്ലാം ഖൈറും ബർക്കത്തും സ്വർഗവും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തെവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും എങ്ങനെ മരണപ്പെടുകയാണെങ്കിലും തൗഹീദോടുകൂടി മരണപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നാഥാ നീ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ജീവിതത്തിൽ ഒരിക്കൽ പോലും ശിർക്കില്ലാതെ, ബിദ്അത്തില്ലാതെ, ഖുറാഫാത്തില്ലാതെ ധീരമുവഹിദുകളായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ നാഥാ നീ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കഷ്ടതകൾ അനുഭവിക്കുന്ന സാധുക്കളായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നാഥ സമാധാനവും സന്തോഷവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ വരുമാനങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ കുടുംബങ്ങളിൽ കൺകുളിർമ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവെ, ഗൾഫ് നാടുകളിൽ അധ്വാനിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നാഥ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കാനും കുടുംബത്തോടൊപ്പം സന്തോഷത്തോടുകൂടി സ്വർഗത്തിൽ പ്രവേശിക്കുവാനും നാഥാ നീ തൗഫീഖ് നൽകണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദി.